ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിൽ തർക്കം. കോയമ്പത്തൂർ സീറ്റ് സി പി എമ്മിന് നൽകാൻ കഴിയില്ലെന്നാണ് ഡി എം കെയുടെ നിലപാട്. കോയമ്പത്തൂർ കമൽഹാസന് നൽകാനാണ് ഡി എം കെ താൽപര്യപ്പെടുന്നത്. അതേസമയം സിറ്റിംഗ് സീറ്റ് എന്തു വന്നാലും വിട്ടുകൊടുക്കില്ലെന്നാണ് സി പി എം നിലപാട്. തങ്ങൾക്ക് തന്നെ ഈ സീറ്റ് വേണമെന്ന വാശിയിലാണ് സി പി എം. ഞായറാഴ്ച ഈ വിഷയത്തിൽ രണ്ടാമതും ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ തീരുമാനമായിട്ടില്ല. കോയമ്പത്തൂരിന് പകരം മറ്റൊരു സീറ്റ് നൽകാമെന്നാണ് D M K C P എമ്മിനെ അറിയിച്ചത്. എന്നാൽ സി പി എം ഈ ഓഫർ തള്ളിയിരിക്കുകയാണ്. ചർച്ചകൾ തുടരുമെന്നാണ് സി പി എം നേതാക്കൾ അറിയിച്ചത്. നേരത്തെ രണ്ട് സഖ്യകക്ഷികൾക്ക് സീറ്റ് അനുവദിച്ചിരുന്നു ഡി എം കെ. ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് സീറ്റിന്റെ കാര്യത്തിൽ തീരുമാനമായത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് രാമനാഥപുരം സീറ്റാണ് ഡി എം കെ നൽകിയിരുന്നത്. നാമക്കൽ മണ്ഡലം കൊങ്കുനാട് മക്കൾ ദേശീയ കക്ഷിക്കും നൽകാൻ തീരുമാനിച്ചു. അതേസമയം ഡി എം കെ വൻ ഓഫർ തന്നെ കമലഹാസന്റെ മക്കൾ നീതി മയ്യത്തിന് നൽകിയിട്ടുണ്ട്. ഒന്നുകിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യസഭാ സീറ്റ് നൽകാമെന്ന ഓഫറാണ് ഡി എം കെ നൽകിയത്. കമൽഹാസൻ സംസ്ഥാനത്താകെ ശക്തമായ പ്രചാരണത്തിനിറങ്ങണമെന്നും ഡി എം കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡി എം കെ നേരത്തെ തന്നെ മക്കൾ നീതി മയ്യവുമായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ സഖ്യത്തിൽ വി സി കെ, കോൺഗ്രസ് എന്നിവരാണ് ഇടതു പാർട്ടികളെ കൂടാതെ വേറെയുള്ളവർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കമൽഹാസന്റെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ ഡി എം കെക്ക് താൽപര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ സഖ്യം എം എൻ എം ഇവിടെ കൂടുതൽ വോട്ട് നേടിയിരുന്നു. അതാണ് സീറ്റ് ആവശ്യപ്പെടാനുള്ള കാരണം. എം എൻ എം അവരുടെ കോട്ടയായിട്ടാണ് കോയമ്പത്തൂരിനെ കാണുന്നത്. ഡി എം കെ ആണെങ്കിൽ ഈ സീറ്റ് നൽകാൻ തയ്യാറുമാണ്. അതേസമയം തമിഴ്നാട്ടിൽ സി പി എം അവരുടെ പാർട്ടിയുടെ അടിത്തറ വരെ ശക്തമായി നിൽക്കുന്ന മണ്ഡലമാണ് കോയമ്പത്തൂർ. അതുകൊണ്ടാണ് ആ സീറ്റ് നഷ്ടപ്പെടുത്താൻ സി പി എമ്മിന് താൽപര്യമില്ലാത്തതും. കോയമ്പത്തൂരിൽ ഒന്നേ പോയിന്റ് നാല് നാല് ലക്ഷം വോട്ടുകളാണ് കമൽ ഹാസൻ സ്വന്തമാക്കിയത്. ദക്ഷിണ ചെന്നൈയിൽ ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം വോട്ടുകളും കമൽ നേടിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമലിനോ പാർട്ടിക്കോ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഡി എം കെയിലൂടെ തന്റെ പാർട്ടിയുടെ സാധ്യതകൾ സജീവമാക്കാനാണ് കമൽഹാസന്റെ നീക്കം.